ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ഈ റുമാൻ പഴം വെച്ചിട്ടൊരു ജ്യൂസ് അടിക്കാം. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് നന്നായി പഴുത്തതാണ്. അപ്പോൾ നമുക്കിത് വേണ്ട നല്ല പഴുത്ത അടിപൊളി ഒരു റുമാൻ പഴമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പുറത്തെ തോലിങ്ങനെ പിച്ചി കളയാം. ഇങ്ങനെ ഓരോന്നോരോന്ന് ഈ കുമ്പള പോലെ നിൽക്കില്ല, അതിങ്ങനെ പിച്ചി കളഞ്ഞാൽ മതി. ഞങ്ങളിങ്ങനെയാണ് റുമാൻ പഴത്തിൻ്റെ തോല് കളയാറ്. അപ്പോൾ ഇതേപോലെ കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ തന്നെ കളഞ്ഞെടുക്കണം. ഇത് നമുക്ക് ഷുഗറുള്ളവർക്കും കഴിക്കാൻ പറ്റും, പ്രഷറുള്ളവർക്ക് കഴിക്കാൻ പറ്റും. എല്ലാത്തിനും അനുയോജ്യമായൊരു പഴമാണിത്. ഞങ്ങൾ സ്ഥിരം മേടിച്ച് കഴിക്കുന്നതാണ്, വെറുതെ കഴിക്കാറ്. പിന്നെ ഇതുപോലെ പാലൊക്കെ നമുക്കിതുപോലെ ജ്യൂസ് അടിക്കാം. അതുപോലെ എല്ലാം അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കും. കുത്തി കൊടുക്കുമ്പോൾ കുരുവൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. ഇത് നമുക്ക് കുരുവൊക്കെ കൈ കൊണ്ട് പറക്കി കളയാം. ഇതിൻ്റെ കുരു വിത്ത് കുഴിച്ചിട്ടാൽ നമുക്ക് തൈകളുണ്ടായി കിട്ടും. എൻ്റെ വീട്ടിൽ തൈകൾ മുളച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം കുഴിച്ചിട്ടതിൻ്റെ. അപ്പോൾ അതുപോലെ നിങ്ങൾ കുരുവൊന്നും കളയരുത്, കുഴിച്ചിട്ട് നോക്കുക. എന്തായാലും മുളച്ച് നമുക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉടച്ചെടുത്ത റുമാമ്പഴത്തിൻ്റെ സിറപ്പ് നമുക്കിതിലിട്ട് കൊടുക്കാം. ഞാൻ കാ ടീസ്പൂൺ പഞ്ചസാര, ഒരു നാഴി ഗ്ലാസ് വെള്ളം, പാല് മാത്രം ഒഴിക്കുന്നുള്ളൂ. അപ്പം നാഴി പാലോട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചെടുത്ത ജ്യൂസ് നമുക്ക് ഈ ഒരു ബൗളിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇളക്കിയതിന് ശേഷം അപ്പോൾ അടിപൊളി ജ്യൂസ് ഈ പരുവത്തിൽ തന്നെ ജ്യൂസ് അടിച്ചെടുക്കാൻ നോക്കുക. ഞാൻ ഇതിലേക്ക് കുറച്ച് അനാറിടുന്നുണ്ട്, ഒരു കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അതുപോലെ അനാറും സ്ഥിരം കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. ഹാർട്ട് രോഗികൾ സ്പെഷ്യലായിട്ട് കഴിക്കുന്ന ഒരു പഴമാണ്. അതേപോലെ തന്നെ ബ്ലഡ് വെക്കാനൊക്കെ നല്ലതാണ് ഈ അനാറ്. അങ്ങനെ നമ്മുടെ ജ്യൂസൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. അധികം മധുരമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. മധുരം ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല മധുരമുള്ളൊരു പഴമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അതെനിക്ക് ഒരുപാട് പേർക്ക് ചെയ്യണം എന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കാണുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം ഇൻഷാ അല്ലാ. ബായ്.